അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
ആർ.എസ്.എസ്സിന്റെ 100-ാം ജന്മദിനം. തരൂർ മണ്ഡലത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തി പഥസഞ്ചലനവും പൊതുസമ്മേളനവും കായികാഭ്യാസ പ്രകടനങ്ങളും നടന്നു.
സാമൂഹിക മാനുഷിക സേവന മേഖലകളിൽ സജീവ സാന്നിധ്യമരുളി 100 വർഷം പൂർത്തിയാക്കിയ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ 100-ാം ജന്മദിനമായ വിജയദശമി ആഘോഷം തരൂർ മണ്ഡലത്തിൽ വിപുലമായി സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പഥസഞ്ചലനവും പൊതുസമ്മേളനവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. 1925-ൽ നാഗ്പൂരിൽ ഉദയം ചെയ്ത ആർ.എസ്.എസിന്റെ 100-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പഴമ്പാലക്കോട് മണിയത്ത് പറമ്പിൽ നിന്നാണ് പഥസഞ്ചലനം ആരംഭിച്ചത്. അച്ചടക്കത്തോടെയുള്ള പ്രവർത്തകരുടെ അണിനിരക്കൽ ശ്രദ്ധേയമായി. പഥസഞ്ചലനം പഴമ്പാലക്കോട് സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ ആകർഷകമായ കായികാഭ്യാസ പ്രകടനങ്ങൾ നടത്തി. സമാപനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ ഗോപാലകൃഷ്ണൻ കർത്ത അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് സംഘം ജില്ലാ ബൗദ്ധിക് പ്രമുഖ് പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ നിരവധി പ്രവർത്തകർ ഗ്രൗണ്ടിൽ തടിച്ചുകൂടി.
സംഘടന ആരംഭിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ബഹുനില കെട്ടിടം, അല്ലെ, കമ്മിറ്റി ഓഫീസ് എന്ന നിലത്തിൽ കെട്ടുന്നു. ആദ്യം ഈ ബഹുനില കെട്ടിടം നിർമ്മിക്കാനായി നാട്ടിലുള്ള എല്ലാവരുടെ മുന്നിലും രശീതിയും കൊണ്ടുപോയി പണപ്പിരിവ് നടത്തുന്നു. സ്വാഭാവികമായും അംഗബലത്തിന് വേണ്ടി മെമ്പർഷിപ്പ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണു. ഇങ്ങനത്തുള്ള സ്ഥിതിയാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം വീട്ടിൽ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ നാം സംഘം ആരംഭിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു ആശയം നൽകിക്കൊണ്ടാണ് സംഘം ആരംഭിക്കുന്നത്.
News desk, CCV.